സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം.
ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
അനിയന്ത്രിത തിരക്ക് കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ 2 days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, ECG, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness polyclinic, main road, Chakkalakuth junction, Nilambur. Phone 9495992276, 9495222944. നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone 0493 1221501.
നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പൊന്നാനി പുറങ്ങിൽ വീടിന് തീപിടിച്ച് അപകടം. 5 പേർക്ക് പൊള്ളലേറ്റു, 3 പേരുടെ നില ഗുരുതരം. പുറങ്ങ് പള്ളിപ്പടി തൂക്കുപാലത്തിന് സമീപത്ത് താമസിക്കുന്ന ഏറാട്ട് വീട്ടിൽ സരസ്വതി, മകൻ മണികണ്ഠൻ, ഭാര്യ റീന, മക്കളായ അനിരുദ്ധൻ, നന്ദന എന്നിവർക്കാണ് പൊള്ളലേറ്റത്. ജില്ലയിലെ മലയോര മേഖലയിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ലഭിച്ച മഴ കഴിഞ്ഞ വർഷത്തേതിന്റെ ഇരട്ടി. പാലേമാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വെതർ സ്റ്റേഷനിലെ കണക്കുകളിലാണ് ഇത് കണ്ടെത്തിയത്. താനൂർ ശോഭാപറമ്പ ക്ഷേത്രത്തിലും നടക്കാവ് മസ്ജിദിലും മോഷണം നടത്തിയ പ്രതി പാലക്കാട് നിന്നും താനൂർ പോലീസിന്റെ പിടിയിൽ. കരുവാരക്കുണ്ട് സ്വദേശി ചെല്ലപ്പുറത്ത് വീട്ടിൽ ദാസനെയാണ് താനൂർ പോലീസ് മണിക്കൂറുകൾക്കകം മികച്ച അന്വേഷണത്തിലൂടെ പിടികൂടിയത്.
ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധന നടത്തിയതിൽ ചെട്ടിയമ്പാറ ഭാഗത്ത് നിന്ന് വ്യാജ വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ 2024-25 വാർഷിക പദ്ധതിയിലെ മരാമത്ത് വർക്കുകൾ അക്രഡിറ്റഡ് ഏജൻസിക്ക് കൈമാറാനുള്ള നീക്കത്തിനെതിരെ CPM പ്രക്ഷോഭത്തിലേക്ക്. 48 പദ്ധതികളിലായി 3.5 കോടിയിലേറെ തുകയുടെ വർക്കുകളാണ് ഏജൻസിക്ക് കൈമാറാൻ പഞ്ചായത്ത് ബോർഡ് തീരുമാനിച്ചത്. വാർത്തകൾ വിശദമായി. പൊന്നാനി പുറങ്ങിൽ വീടിന് തീപിടിച്ച് അപകടം. 5 പേർക്ക് പൊള്ളലേറ്റു. 3 പേരുടെ നില ഗുരുതരം. പുറങ്ങ പള്ളിപ്പടി തൂക്കുപാലത്തിന് സമീപത്ത് താമസിക്കുന്ന ഏറാട്ട് വീട്ടിൽ സരസ്വതി, മകൻ മണികണ്ഠൻ, ഭാര്യ റീന, മക്കളായ അനിരുദ്ധൻ, നന്ദന എന്നിവർക്കാണ് പൊള്ളലേറ്റത്.
ഇന്ന് പുലർച്ചെ 1 മണിയോടെ വീടിന്റെ ഒരു മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. തുടർന്ന് സരസ്വതിയെ പൊന്നാനി ലൈഫ് കെയർ ഹോസ്പിറ്റലിലും പിന്നീട് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലും റീന, അനിരുദ്ധൻ എന്നിവരെ നാട്ടുകാർ ആദ്യം പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ജൂബിലി മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മണികണ്ഠൻ, നന്ദന എന്നിവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 3 പേരെയും വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മണികണ്ഠൻ, റീന, സരസ്വതി എന്നിവരുടെ നില ഗുരുതരമാണ്.
ജില്ലയിലെ മലയോര മേഖലയിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ലഭിച്ച മഴ കഴിഞ്ഞ വർഷത്തേതിന്റെ ഇരട്ടി. പാലേമാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വെതർ സ്റ്റേഷനിലെ കണക്കുകളിലാണ് ഇത് കണ്ടെത്തിയത്.
2023 ജൂലൈയിൽ ലഭിച്ചത് 395.8 മില്ലിമീറ്റർ മഴയാണെങ്കിൽ കഴിഞ്ഞ ജൂലൈയിൽ 855 മില്ലിമീറ്റർ മഴ ലഭിച്ചു. 2023 ജൂലൈയിൽ പെയ്ത 24 മണിക്കൂറിലെ ഉയർന്ന മഴ 66 mm ആണെങ്കിൽ കഴിഞ്ഞ ജൂലൈയിൽ അത് 130 mm ആണ്. 2023 ഓഗസ്റ്റ് മാസത്തിൽ ആകെ ലഭിച്ചത് 144.3 മില്ലിമീറ്റർ മഴ മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ 335.6 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഇതിൽ ഓഗസ്റ്റ് 15-ന് ലഭിച്ച 65.3 mm ആണ് ഉയർന്ന മഴ. 2024 ഓഗസ്റ്റ് മാസത്തെ ആപേക്ഷിക ആർദ്രത മിക്കപ്പോഴും 80% മുകളിലാണ്. ശരാശരി കുറഞ്ഞ താപനില 20 ഡിഗ്രി സെൽഷ്യസും കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസുമാണ്.
താനൂർ ശോഭാപറമ്പ് ക്ഷേത്രത്തിലും നടക്കാവ് മസ്ജിദിലും മോഷണം നടത്തിയ പ്രതി പാലക്കാട് നിന്നും താനൂർ പോലീസിന്റെ പിടിയിൽ. കരുവാരക്കുണ്ട് സ്വദേശി ചിലപ്പുറത്ത് വീട്ടിൽ ദാസനെയാണ് താനൂർ പോലീസ് മണിക്കൂറുകൾക്കകം മികച്ച അന്വേഷണത്തിലൂടെ പിടികൂടിയത്.
മോഷ്ടാവ് ട്രെയിനിൽ വന്നിറങ്ങി മോഷണം നടത്തിയ ശേഷം ട്രെയിനിൽ ഷൊർണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ കറങ്ങി പാലക്കാട് പോയി ലോഡ്ജിൽ റൂം എടുത്ത് താമസിച്ചു വരികയായിരുന്നു. താനൂർ ശോഭാപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും നടക്കാവ് ജുമാ മസ്ജിദിലും കഴിഞ്ഞ ദിവസം മോഷണം നടന്നു.
ഇരു ആരാധനാലയങ്ങളിലെയും ഭണ്ഡാരങ്ങൾ പൊളിച്ച് പണം കവർന്നെടുക്കുകയായിരുന്നു. ഉടനെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയും രണ്ട് സ്ഥലങ്ങളിലെയും CCTVകളിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തു. താനൂർ DYSP ബെന്നിയുടെ നേതൃത്വത്തിൽ CI Tony, SIമാരായ NR Sujith, Sukeesh, ASI Salesh, Libin Sebastian, Sujith Tanur, DANSAF SI Pramod, Aneesh Bijoy എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ചാരായവും വാറ്റ് ഉപകരണങ്ങളും പിടിച്ചെടുത്തു. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധന നടത്തിയതിൽ ചെട്ടിയമ്പാറ ഭാഗത്തു നിന്ന് വ്യാജ വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പ്രത്യേക കർമ്മ പദ്ധതി കാലയളവിൽ വ്യാജമദ്യം, ലഹരി വസ്തുക്കൾ എന്നിവയ്ക്കെതിരെയുള്ള എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെയും ലഹരി വിരുദ്ധ ബോധവൽക്കരണം ഊർജിതമാക്കുന്നതിന്റെയും ഭാഗമായി നടത്തിയ തെരച്ചിലിലാണ് 4 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. 2018-ൽ 6 പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ കുടിയൊഴിപ്പിച്ച ഈ സ്ഥലം ഇപ്പോൾ വിജനമായി കാട് കയറി കിടക്കുകയാണ്. ഇവിടെ നിന്നാണ് ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. അബ്കാരി നിയമപ്രകാരം കേസെടുത്തു. കേസിൽ പ്രതിയായി ആരെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. തൊണ്ടിമുതലുകൾ കോടതിയിൽ ഹാജരാക്കി കേസിൽ കൂടുതൽ അന്വേഷണം നടത്തും. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർമാരായ സജിമോൻ KT, Ratheesh AR, assistant excise ഇൻസ്പെക്ടർമാരായ RP Suresh Babu, Mustafa Cholayil, preventive officer Subhash C, civil excise ഓഫീസർമാരായ Sabindas, Jamsheed, Nithin, assistant excise inspector driver Pradeep Kumar, Mahmood എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ 2024-25 വാർഷിക പദ്ധതിയിലെ മരാമത്ത് വർക്കുകൾ അക്രഡിറ്റഡ് ഏജൻസിക്ക് കൈമാറാനുള്ള നീക്കത്തിനെതിരെ CPM പ്രക്ഷോഭത്തിലേക്ക്. 48 പദ്ധതികളിലായി 3.5 കോടിയിലേറെ തുകയുടെ വർക്കുകളാണ് ഏജൻസിക്ക് കൈമാറാൻ പഞ്ചായത്ത് ബോർഡ് തീരുമാനിച്ചത്.
ഇത്രയും വർഷങ്ങളായിട്ട് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഓരോ മേഖല എടുത്തു കഴിഞ്ഞാലും ആ മേഖലയിലെല്ലാം കൃത്യമായ ഇടപെടലുകളോ അതിനകത്ത് വികസനം നടക്കുന്നില്ല എന്നതാണ് ഞങ്ങൾ ആകെ പരിശോധിച്ച സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനകത്ത് ഏറ്റവും അവസാനമായി ഇപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനങ്ങളുടെ പദ്ധതികളുടെ ടെൻഡർ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഏജൻസി വർക്ക് നൽകുക എന്നുള്ളതാണ്. ആ ഏജൻസി വർക്ക് തന്നെ കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ചില ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന്, പൊതുഫണ്ടിൽ നിന്ന് വലിയ സംഖ്യ നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
ഇതിനെതിരെയുള്ള പഞ്ചായത്ത് അംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളിലെ നിർമ്മാണ പ്രവൃത്തികൾ ഏജൻസിക്ക് നൽകുവാൻ അനുവദിച്ചില്ല. ഭരണകക്ഷിയിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിലെ പ്രവൃത്തികളും മുസ്ലിം ലീഗ് അംഗത്തിന്റെ ഒരു വാർഡിലെ പ്രവൃത്തികളും ഏജൻസിക്ക് നൽകിയിട്ടില്ല. പ്രവൃത്തികൾ ഏജൻസിക്ക് നൽകുന്നത് മൂലം പദ്ധതിയുടെ തുകയിൽ അധിക ചെലവ് വരുമെന്നാണ് എതിർക്കുന്നവർ പറയുന്ന കാരണം. ഈ ടെൻഡർ വഴി മത്സരാടിസ്ഥാനത്തിലുള്ള ടെൻഡർ ക്ഷണിച്ചാൽ പദ്ധതി തുകയുടെ 25% കുറവ് വരുവാനും അത് ഖജനാവിലേക്ക് തിരിച്ചെത്തുമെന്നുമാണ് പ്രതിപക്ഷ മെമ്പർമാർ പറയുന്നത്.
നിലവിൽ പഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗം ഇല്ലാത്ത സാഹചര്യമുണ്ടാകുമ്പോൾ പദ്ധതി മുടങ്ങാതിരിക്കുവാൻ വേണ്ടിയാണ് ഏജൻസിക്ക് വർക്കുകൾ കൊടുക്കുന്ന സമ്പ്രദായം നടപ്പാക്കിയിട്ടുള്ളത്. എന്നാൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗം സുശക്തമാണ്. ഏജൻസിക്ക് വർക്ക് കൊടുത്തതിൽ പഞ്ചായത്തിലെ എഞ്ചിനീയർമാർ വിയോജനക്കുറിപ്പും ഏജൻസിക്ക് നൽകുന്ന വർക്കുകളിൽ മേൽനോട്ടത്തിന് സർക്കാർ എഞ്ചിനീയർമാർക്ക് അധികാരമില്ല എന്ന പോരായ്മയും ഇതിനുണ്ട്. 1 ലക്ഷത്തിന്റെ കോൺക്രീറ്റ് വർക്കിൽ ഈ ടെൻഡർ വഴി നേടുന്നതിന് 22 മീറ്റർ ആണെങ്കിൽ ഏജൻസി വർക്കിൽ അത് 16ആയി ചുരുങ്ങും. ഏജൻസി ഈ മാസം 10-ന് ടെൻഡർ സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. 13-ന് ടെൻഡർ തുറക്കുകയും ചെയ്യും. കഴിഞ്ഞ സാമ്പത്തിക വർഷ പദ്ധതിയിലെ 10-ലേറെ വർക്കുകൾ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയിൽ സ്പിൽ ഓവറായിട്ടുണ്ട്. പഞ്ചായത്തിന്റെ നിലവിലെ വർക്കുകൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് സ്ഥിരം അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഉണ്ടായിരിക്കെ പഞ്ചായത്തിന് വൻ നഷ്ടമുണ്ടാക്കുന്ന നടപടിയാണ് ഏജൻസിക്ക് വർക്ക് നടക്കുന്നതിലൂടെ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടുള്ളതെന്ന് CPM അംഗം വാലയിൽ മജീദ് ആരോപിക്കുന്നു.
നഗരസഭാ ഓഫീസിൽ പരാതിക്കാരായും സന്ദർശകരായും എത്തുന്ന മുഴുവൻ ആളുകൾക്കും മുഴുവൻ പ്രവൃത്തി ദിവസങ്ങളിലും 10 മണി മുതൽ 5 മണി വരെ പായസം നൽകുന്ന മധുവൂറും മലപ്പുറം എന്ന പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിച്ചു. സന്ദർശകരോടൊപ്പം അനുഗമിക്കുന്ന കുട്ടികൾക്ക് ചോക്ലേറ്റും ലഭിക്കും.
നഗരസഭാ ഓഫീസിൽ സന്ദർശകരായി എത്തുന്ന ആളുകൾക്ക് പ്രത്യേക കൂപ്പൺ നൽകി ഓരോ മാസവും സമ്മാനവും ഒരു വർഷം കൂടുമ്പോൾ ബമ്പർ സമ്മാനങ്ങളും ഉൾപ്പെടെ അടിമുടി ജനപക്ഷ പദ്ധതികൾക്കാണ് നഗരസഭയിൽ തുടക്കം കുറിക്കുന്നത്. നഗരസഭാ ഓഫീസിന്റെ മുകളിലേക്ക് കയറുവാൻ പ്രയാസം അനുഭവിക്കുന്ന ശാരീരിക അവശതയുള്ളവരെയും ഭിന്നശേഷിക്കാരെയും താഴെ പ്രത്യേകം നഗരസഭ ഗ്രൗണ്ട് ഫ്ലോറിൽ തയ്യാറാക്കിയ welcome കോർണറിൽ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ നേരിട്ട് വന്ന് പരാതി സ്വീകരിക്കും. നഗരസഭാ പ്രദേശത്ത് കിടപ്പിലായ രോഗികൾക്കും തളർന്നു കിടക്കുന്നവർക്കും വീടുകളിൽ വന്ന് പരാതി സ്വീകരിക്കുന്ന പദ്ധതികൾക്കും ഇതോടുകൂടി തുടക്കം കുറിക്കും. കൂടാതെ നഗരസഭാ ഓഫീസിലെത്തുന്ന സന്ദർശകർക്ക് നഗരസഭയിൽ ആവശ്യമായി വരുന്ന ഫോട്ടോസ്റ്റാറ്റുകൾ നഗരസഭാ ഓഫീസിൽ സൗജന്യമായി ലഭ്യമാകും. നഗരസഭാ ഓഫീസിലെ സേവനങ്ങളും പ്രവർത്തനങ്ങളും സാധാരണക്കാർക്കും സന്ദർശകർക്കും ഹൃദ്യമായ ഓർമ്മകളായി നിലനിൽക്കണമെന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭയിൽ ഇത് നടപ്പിലാക്കുന്നത്. മധുപൂറും മലപ്പുറം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം നഗരസഭയുടെ പകൽ വീട്ടിലെ മുതിർന്ന അന്തേവാസിക്ക് പായസം നൽകി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ MPയുമായ മുഹമ്മദ് അസ്ഹറുദ്ദീൻ ഇന്ന് രാവിലെ 11:30-ന് നഗരസഭ കോമ്പൗണ്ടിൽ വച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പി ഉബൈദുള്ള MLA, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമെയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ പൂവണിയും.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
ഫർണിച്ചർ വിപണന രംഗത്ത് 15 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone 0493 1222771.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ LED ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് നൗറ. IPS panel, QLED, bar sound, voice remote. Noura 4K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. 3 വർഷത്തെ വാറണ്ടിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ LED ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. നൗറ LED TV, connecting experience.
വാർത്തകൾ തുടരുന്നു. നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടി വന്നു പോകുന്ന ആയിരക്കണക്കിന് ട്രെയിൻ യാത്രക്കാർക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷൻ മുൻഭാഗത്ത് മെയിൻ റോഡിനോട് ചേർന്നുള്ള റെയിൽവേയുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ബസ് ബേ അനുവദിക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തമ്പടിയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എംപി, രാജ്യസഭാ മെമ്പർ PV Abdul Wahab MP എന്നിവർക്ക് ഇന്ന് 3 മണിക്ക് നിവേദനം നൽകി.
സദേൺ റെയിൽവേയുടെ ഇങ്ങേയറ്റത്ത് എൻഡിൽ സ്ഥിതി ചെയ്യുന്ന നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ദിവസവും 7 ട്രെയിൻ പോവുകയും 7 ട്രെയിൻ വരികയും അടക്കം 14 ട്രിപ്പുകൾ ട്രെയിനുകൾ ഇവിടെ എത്തുന്നുണ്ട്. ട്രെയിനിലെ ഒരു കോച്ചിൽ 100 സീറ്റിംഗ് യാത്രക്കാരും 200 സ്റ്റാൻഡിംഗ് യാത്രക്കാരുമായി 300 പേർക്ക് ഒരു സമയം യാത്ര ചെയ്യാവുന്നതും ഒരു ട്രെയിനിലെ 10 കോച്ചുകളിലായി 3000 യാത്രക്കാർ സീസണിൽ ഒരു ട്രെയിനിൽ വരുമ്പോൾ എത്താറുണ്ട്. ട്രെയിൻ ഇറങ്ങി തൊട്ടടുത്ത് നിലമ്പൂർ പെരുമ്പിലാവ് മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്ന ട്രെയിൻ യാത്രക്കാർക്ക് തുടർ യാത്രയ്ക്ക് വേണ്ടി ബസ് കാത്തു നിൽക്കുവാൻ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഒരു സൗകര്യവുമില്ലാത്ത സ്ഥിതിയാണ്. റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരെ ഇറക്കുവാനും കയറ്റുവാനും വരുന്ന ചെറുവാഹനങ്ങളും റോഡിന്റെ ഇരുഭാഗത്തേക്കും പോകുന്നതും വരുന്നതുമായ ബസ്സുകളും നിർത്തി ട്രെയിനിൽ വന്നിറങ്ങുന്ന യാത്രക്കാരെ കയറ്റുന്നതിനു വേണ്ടി നിർത്തേണ്ടി വരുന്നതിനാൽ ഏറെ സമയം റോഡിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന അവസ്ഥയാണ്. ട്രെയിനിൽ പോകുവാൻ വേണ്ടി വരുന്നവർക്ക് റോഡിലെ തിരക്കിൽപ്പെട്ട് ട്രെയിൻ കിട്ടാത്ത അവസ്ഥയും ഉണ്ടാവാറുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ മെയിൻ റോഡിനോട് ചേർന്ന് റെയിൽവേയുടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് 10 സെന്റ് സ്ഥലത്ത് ബസ് ബേ അനുവദിച്ചാൽ മെയിൻ റോഡിൽ നിന്നും ബസ്സുകൾ ബസ് ബേയിൽ മാറ്റി നിർത്തി യാത്രക്കാരെ കയറ്റാൻ സാധിക്കുമെന്നും ഈ റോഡിലെ ട്രെയിൻ സമയത്തുള്ള അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഒഴിവാക്കുവാൻ സാധിക്കുമെന്നും നിവേദനത്തിൽ പറയുന്നു.
കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന് കീഴിൽ വിശ്വകർമ്മ വിഭാഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി ആവിഷ്കരിച്ച PM Vishwakarma പദ്ധതിയിൽ മരപ്പണി, സ്വർണ്ണപ്പണി, മൺപാത്ര നിർമ്മാണം എന്നീ മേഖലകളിൽ പരിശീലനം പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വായ്പാ വിതരണം ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമുള്ള എംപ്ലോയ്മെന്റ് മാർക്കറ്റിൽ ആവശ്യമുള്ള വിധത്തിലുള്ള കോഴ്സുകൾ കൊടുത്താൽ അത്തരക്കാർക്കൊക്കെ ജീവിച്ചു പോകാൻ പറ്റും. ഒന്ന്. രണ്ടാമതൊരു കാര്യം, ഇനി അങ്ങോട്ടുള്ള കാലത്ത് വെറുതെയുള്ള ഒരു പരമ്പരാഗതമായ ജോലി അതിനൊരു അത് സാധ്യത എപ്പോഴുണ്ട്. പക്ഷേ ആ പരമ്പരാഗതമായ ജോലിക്കും അതിന്റെ സ്കിൽ ഡെവലപ്മെൻറ്റ് വളരെ അനിവാര്യമായ ഒരു ഘടകമാണ്.
ആദ്യഘട്ട പരിശീലനം പൂർത്തീകരിച്ച 300ഓളം പേർക്കുള്ള സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അധ്യക്ഷത വഹിച്ചു. Vice president Ismail Muthedam, member PKM Shafi, JSS director V Ummer Koya, programme officer Deepa C എന്നിവർ സംബന്ധിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സജി ക്ലാസിന് നേതൃത്വം നൽകി. പരിശീലനം പൂർത്തീകരിച്ചവർക്ക് കേന്ദ്ര സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഇതിനു പുറമെ കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ആർട്ടിസാൻ കാർഡും ലഭ്യമാക്കുന്നുണ്ട്. ഇതിലേക്കുള്ള രജിസ്ട്രേഷനും ചടങ്ങിൽ വച്ച് നടന്നു. 5 ദിവസങ്ങളിലായി നടത്തിയ പരിശീലനങ്ങളിൽ പുതിയ ഉപകരണങ്ങളെ പരിചയപ്പെടുത്തൽ, സംരംഭകത്വ വികസനം, ബാങ്ക് വായ്പ തുടങ്ങിയ പരിശീലനങ്ങളാണ് നൽകിയത്. പരിശീലനങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് 4000 രൂപ സ്റ്റൈപ്പൻഡ്, 15,000 രൂപയുടെ ഉപകരണങ്ങൾ, സ്വന്തം ജാമ്യത്തിൽ ചുരുങ്ങിയ പലിശ നിരക്കിൽ 3 ലക്ഷം രൂപ വായ്പ എന്നിവ ലഭ്യമാക്കുന്നു. പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ 18 വിഭാഗങ്ങളിലെ പരമ്പരാഗത വിശ്വകർമ്മക്കാർക്ക് CSCകൾ വഴിയും ഇനിയും രജിസ്റ്റർ ചെയ്യാം. ജൻ ശിക്ഷൺ സംസ്ഥാനാണ് ജില്ലയിൽ പരിശീലനത്തിന്റെ ചുമതല. ഇതിനകം 11 ബാച്ചുകളിലായി 320 പേർ പരിശീലനം പൂർത്തീകരിച്ചു. ഈ വർഷം 1000-ത്തോളം പേർക്ക് കൂടി പരിശീലനം നൽകാനാകും.
CPIM Kallempadam branch സമ്മേളനം നടത്തി. മുതിർന്ന സഖാവ് തേലമ്പറമ്പത്ത് വേലായുധൻ നായർ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം CPM local secretary T Haridasan ഉദ്ഘാടനം ചെയ്തു. വിജയൻ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. പ്രജിത് രക്തസാക്ഷി പ്രമേയവും വിവിധ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. LC അംഗങ്ങളായ പ്രസാദ് പൊറ്റക്കാട്, ശബരീഷൻ പൊറ്റക്കാട്, ശ്രീധരൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കക്കാടൻ റഹീം, അരുമ ജയകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.